രാജ്യത്തെ പൗരന്മാരുടെ സൈബർ സുരക്ഷ ഉറപ്പാക്കാൻ എല്ലാ പുതിയ സ്മാർട്ട് ഫോണുകളിലും സഞ്ചാർ സാഥി ആപ്പ് പ്രീ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെക്കുകയാണ്. ഉപയോക്താക്കൾക്ക് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കാത്ത വിധം ഈ സുരക്ഷാ ആപ്പ് പ്രീ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളോട് ടെലികോം മന്ത്രാലയം ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. 90 ദിവസത്തിനുള്ളിൽ എല്ലാ കമ്പനികളും ഇനി നിർമ്മിക്കാൻ പോകുന്ന ഫോണുകളിലും ഇതിനകം വിപണിയിൽ എത്തിച്ച ഫോണുകളിലും ഈ ആപ്പ് നിർബന്ധമാക്കാനാണ് നിർദ്ദേശം. സ്വകാര്യതയ്ക്ക് വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്ന ആപ്പിൾ പോലെയുള്ള ഫോൺ നിർമ്മാതാക്കൾ ഇതിനോട് എങ്ങനെ പ്രതികരിക്കും എന്നതും അറിയില്ല. കേന്ദ്ര സർക്കാരിൻ്റെ ഈ നീക്കത്തിനെതിരെ കടുത്ത പ്രതിഷേധമാണിപ്പോൾ പ്രതിപക്ഷം ഉയർത്തുന്നത്. സൈബർ തട്ടിപ്പുകൾ തടയുന്നതിനും ടെലികോം സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനും വേണ്ടി രൂപകൽപ്പന ചെയ്ത കേന്ദ്രീകൃത സംരംഭമാണ് സഞ്ചാർ സാഥി. തട്ടിപ്പ് കോളുകൾ റിപ്പോർട്ട് ചെയ്യാനും നഷ്ടപ്പെട്ട ഫോണുകൾ ബ്ലോക്ക് ചെയ്യാനും അടക്കമുള്ള സേവനങ്ങൾ സഞ്ചാർ സാഥിയിൽ ലഭ്യമാണ്. ഒരു ഫോൺ വാങ്ങുന്നതിന് മുമ്പ് അതിൻ്റെ IMEI black ലിസ്റ്റിൽ ഉള്ളതാണോ എന്ന് പരിശോധിക്കാൻ സഞ്ചാർ സാഥി സഹായിക്കും. ടെലികോം സൈബർ സെക്യൂരിറ്റി നിയമങ്ങളുടെ പിന്തുണയോടെയാണ് ഈ സംരംഭം. IMEI number ഉപയോഗിച്ച് മൊബൈൽ ഹാൻഡ്സെറ്റ് ഒറിജിനൽ ആണോ എന്നും പരിശോധിക്കാം. നമുക്ക് സംശയമുള്ള തട്ടിപ്പ് കോളുകളോ അല്ലെങ്കിൽ സന്ദേശങ്ങളോ റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. നഷ്ടപ്പെട്ടതോ മോഷ്ടിക്കപ്പെട്ടതോ ആയ ഫോണുകൾ റിപ്പോർട്ട് ചെയ്യാം. തങ്ങളുടെ പേരിൽ നൽകിയിട്ടുള്ള എല്ലാ മൊബൈൽ കണക്ഷനുകളും ഇതിലൂടെ കാണാൻ കഴിയും. ബാങ്കുകളുടെയും ധനകാര്യ സ്ഥാപനങ്ങളുടെയും വിശ്വസനീയമായ കോൺടാക്ട് വിവരങ്ങൾ ആക്സസ് ചെയ്യാം. ഇന്ത്യൻ നമ്പറുകളുടെ മറവിൽ വിദേശ കോളുകൾ വരുന്നത് റിപ്പോർട്ട് ചെയ്യാനും കഴിയും. ഇതൊക്കെയാണ് സഞ്ചാർ സാഥിയുടെ ഗുണങ്ങൾ. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ ഈ സഞ്ചാർ സാഥി ആപ്പ് നിർബന്ധമാക്കുന്നതിനെതിരെ പ്രതിപക്ഷം രംഗത്ത് വന്നു. കേന്ദ്ര സർക്കാർ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണെന്ന് AICC general secretary KC Venugopal പറഞ്ഞു. ജനങ്ങളുടെ സുരക്ഷ എന്നും ഫോണിൻ്റെ ഗുണമേന്മയ്ക്കെന്നും ഒക്കെയാണ് ആപ്പിനെക്കുറിച്ച് പുറമെ പറയുന്നത്. എന്നാൽ ബിഗ് ബ്രദർക്ക് എല്ലാം നിരീക്ഷിക്കാനുള്ളൊരു നീക്കമാണത്. വിഷയം പാർലമെൻറ്റിൽ ഉന്നയിക്കുമെന്നും KC Venugopal പറഞ്ഞു. രാജ്യത്ത് നിരീക്ഷണത്തിൻ്റെ കരിമ്പടം തീർക്കാനുള്ള മാർഗമാണിതെന്ന് ജോൺ ബ്രിട്ടാസ് MP-യും പ്രതികരിച്ചു. മൗലിക അവകാശങ്ങളിലേക്കുള്ള കേന്ദ്രത്തിൻ്റെ കടന്നുകയറ്റമാണിതെന്നും ഈ വിഷയം പാർലമെൻറ്റിൽ ഉയർത്തിക്കാട്ടുമെന്നും ജോൺ ബ്രിട്ടാസ് MP പറഞ്ഞു. പൗരന്മാരുടെ സ്വകാര്യതയിലേക്ക് കടന്നുകയറുന്ന സർക്കാർ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ആപ്പിലൂടെ എന്ത് ശാക്തീകരണമാണെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ ഇപ്പോൾ സ്മാർട്ട് ഫോണുകളിൽ ടെലികോം വകുപ്പിൻ്റെ സഞ്ചാർ സാഥി മൊബൈൽ ആപ്പ് നിർബന്ധം അല്ലെന്ന് പറയുകയാണ് മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ. ഫോണിൽ ഈ ആപ്പ് ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്ക് അത് ഉപയോഗിക്കാമെന്നും അല്ലാത്തവർക്ക് അത് ഡിലീറ്റ് ചെയ്യാമെന്നും മന്ത്രി പറഞ്ഞു. സുരക്ഷയ്ക്കായാണ് ഈ ആപ്പ് കൊണ്ടുവരുന്നത്, ഉപയോഗിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല എന്നും മന്ത്രി പറഞ്ഞു. 1.2 ബില്യണിലധികം വരിക്കാരുള്ള ലോകത്തിലെ ഏറ്റവും വലിയ മൊബൈൽ വിപണികളിലൊന്നായ ഇന്ത്യയിൽ സൈബർ തട്ടിപ്പ്, ഫോൺ മോഷണം, വ്യാജ IMEI നമ്പറുകളുടെ ദുരുപയോഗം എന്നിവയ്ക്കെതിരെ കർശന നിയന്ത്രണം വേണമെന്ന ആവശ്യം ശക്തമായ സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ സഞ്ചാർ സാഥി ആപ്പ് കൊണ്ടുവരുന്നത്.